ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന സമയത്ത് നമ്മളെല്ലാവരും അതിനെ പിന്തുണച്ചു. കാരണം ഒരുപാട് ആളുകൾ അതിന്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, വേദനിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ഒരു പക്ഷേ ചില സന്ദർഭങ്ങളിൽ അവർക്കത് തുറന്നു പറയാൻ കഴിഞ്ഞെന്ന് വരില്ല. അവസരം കിട്ടിയപ്പോഴെങ്കിലും അവരത് തുറന്നു പറഞ്ഞല്ലോ. ഇപ്പോ രണ്ട് നടന്മാര് നെട്ടോട്ടത്തിലാണ്, ജാമ്യമൊന്നും കിട്ടുന്നില്ല. ശരി, ഇവർക്ക് അവരുടേതായിട്ടുള്ള ചില ക്രിയകൾ പഠിക്കാനും പഠിച്ചത് പ്രാവർത്തികമാക്കാനും ഒക്കെയുള്ളൊരു അവസരമായി ചോദ്യം ചെയ്യപ്പെടാത്ത സിനിമാ മേഖലയെ അവർ ഉപയോഗപ്പെടുത്തി. കാരണം പണത്തിനും പേരിനും പ്രശസ്തിക്കും വേണ്ടി സർവോപരി സുഖത്തിനും ഒക്കെ വേണ്ടിയിട്ട് വരുന്ന ആളുകളുണ്ട്. അതെല്ലാം നേടി, ശരി, കൊടിയും വലിച്ച് ഞാൻ എല്ലാം നേടി എന്ന് കരുതി എന്നെ ഇനി ജയിക്കാൻ ആരുമില്ല എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഇതാ വരുന്നു ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. അട്ടി കിട്ടിയെന്ന് പറയണ്ടല്ലോ. പക്ഷെ അതിനെ ഒരു അവസരമായിട്ടെടുത്താൽ എന്ത് ചെയ്യും? ശരി, വേദനിക്കുന്ന ആളുകൾ, അനുഭവിച്ച ആളുകൾ, പീഡിതരായ ആളുകൾ, അവരുടെ വേദനകൾ, വിഷമങ്ങൾ, അവരനുഭവിച്ച പ്രയാസങ്ങൾ, ചില ഉന്നതിയിൽ നിൽക്കുന്ന മുഖമൂടികൾ വലിച്ചു കീറട്ടെ, അനിവാര്യം, നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചാൽ എന്ത് ചെയ്യും? ശരിക്കു പറഞ്ഞാൽ നിരപരാധികളായ ചില ഇരകൾക്ക് പോലും അവരുടെ വിഷമങ്ങൾ തുറന്നു പറയാൻ, അവരനുഭവിക്കുന്ന വേദനകൾ തുറന്നു പറയാൻ പറ്റാത്ത പോലെ ചില താത്താമാരങ്ങ് തുനിഞ്ഞിറങ്ങി സോളാർ ചേച്ചിയൊക്കെ കടത്തി വെട്ടുന്ന രൂപത്തില് ഇപ്പൊ അവരെ പീഡിപ്പിച്ച ആളുകളുടെ നീണ്ട ലിസ്റ്റ്. സിനിമാക്കാരെയൊക്കെ ഏതാണ്ട് ഒരു വഴിക്കാക്കി, ഇപ്പോൾ രാഷ്ട്രീയക്കാരെയും ഒരു വഴിക്കാക്കാൻ വരുന്നു. ഇതെന്താണെന്നറിയാമോ? സത്യം വിളിച്ചു പറഞ്ഞാൽ പോലും ജനങ്ങൾ അംഗീകരിക്കാത്ത രൂപത്തിൽ ഇവരെ ഇരുന്ന് ആലോചിക്കും, ഇന്ന് ആരുടെ പേര് പറയണം, ശരി നാളെ ആവുമ്പോ ആരുടെ പേര് പറയണം, രണ്ട് മന്ത്രിമാരായ കുഴപ്പമുണ്ടോ? പുതിയ രൂപത്തിൽ രണ്ട് മന്ത്രിമാരുടെ പേരുമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ മീനു മുനീറ താത്ത വന്നിരിക്കുന്നത്. മീനു കുര്യൻ മീനു മുനീറായപ്പോൾ മുസ്ലിങ്ങൾ നല്ല രൂപത്തിൽ സ്വീകരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ നടന്നില്ല, അവരതിനെ നിരാകരിച്ചു. നോക്കാം,
അദ്ദേഹമാണ് രാഷ്ട്രീയക്കാർക്കൊക്കെ ഇങ്ങനെ ആക്ടേഴ്സിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് കേട്ടേക്കുന്നത് ഇപ്പൊ.
ഇതിലിപ്പോ രണ്ട് മന്ത്രിമാരുമുണ്ട്.
ആ, രണ്ട് മന്ത്രിമാരുണ്ട്.
ഈ മിനിസ്ട്രിയിലെ രണ്ട് മന്ത്രിമാർ, ഇപ്പൊ മന്ത്രിമാരായിട്ടിരിക്കുന്ന രണ്ടുപേരുണ്ട്.
ആ, അതെ അതെ അതെ.
17 ഭരണകക്ഷി MLA-മാരുമുണ്ട്.
ഉണ്ട്. എല്ലാം വീഴും, എല്ലാം കുലുങ്ങും. കേരളം ഒന്ന് കുലുങ്ങും സത്യം. ഷൂട്ടിങ്ങിന് ശേഷം ഒരു 6 മണി എങ്ങാണ്ടായിരുന്നു പുള്ളി എന്റെ റൂമിൽ വന്നു. എന്റെ റൂമില്. അപ്പൊ ഞാൻ പെട്ടെന്ന് സംഗീത
വന്ന വഴിക്ക് തലയങ്ങ് മുട്ടിയിട്ടില്ലല്ലോ, കേൾക്കുന്നവരൊന്ന് പിടിച്ചു നിൽക്കണേ. ഇത്രയും ആളുകളും താത്തായെ പീഡിപ്പിച്ചിട്ടേ ഇതുവരെ താത്ത അത് മറച്ചു വെച്ച് കൊണ്ട് നടന്നല്ലോ താത്ത.
തറവാട്ടി നിറങ്ങുകയും ചെയ്തു, ഉമ്മറത്തിൽ എത്തുകയും ചെയ്തിട്ടില്ല എന്നുള്ളൊരവസ്ഥയാണല്ലോ താത്താടത്. മീനു കുര്യൻ എന്നുള്ള പേരും വിട്ടിട്ട് മീനു മുനീർ ആകുകയും ചെയ്തു. താത്ത ആണെങ്കിൽ അറ്റമില്ലാത്തിടത്തോട്ട് എത്തിയതുമില്ല. സിനിമയിലാണെങ്കിലോ ഒന്നും നേടാനും പറ്റിയില്ല. പീഡിപ്പിച്ചവനോട് മോളെ പഠിപ്പിക്കാനുള്ള പൈസ ചോദിച്ച് അവിടെ നിന്ന് വേണ്ടി കിട്ടി, രക്ഷയില്ല. താത്തായെ അടിക്കാത്ത ആരും ഇപ്പോ ഇല്ല. മന്ത്രിമാരിലുമില്ല, ഭരണകക്ഷി MLA-മാരിലുമില്ല. കേട്ടോ, നമ്മുടെ സോളാർ ചേച്ചി ഒന്നും ഒന്നുമല്ല കേട്ടോ. കോച്ചിങ് അവിടെ നിന്നാണോന്ന് അറിയില്ലേ?
ഭരണകക്ഷി MLA-മാരുണ്ട്.
ഉണ്ട്.
ഒന്നും കൂടി.
മിനിസ്ട്രിയിലെ രണ്ട് മന്ത്രിമാർ, ഇപ്പൊ മന്ത്രിമാരായിട്ടിരിക്കുന്ന രണ്ടുപേരുണ്ട്.
രണ്ടുപേര്.
അതെ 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 അതെ
17 ഭരണകക്ഷി MLA-മാരുണ്ട്.
ഓ,
ഉണ്ട്. എല്ലാം വീഴും,
ഇതൊക്കെ താത്ത താങ്ങിയല്ലേ? രണ്ട് മന്ത്രിമാര്, 17 ഭരണകക്ഷി MLA-മാര്, പിന്നെ സിനിമയിലുള്ള മുഴുവൻ ആളുകളും, സംവിധായകരാകട്ടെ, പ്രൊഡ്യൂസേഴ്സ് ആകട്ടെ, നിർമ്മാതാക്കളാകട്ടെ, അഭിനേത്രികളാകട്ടെ, പിന്നണി നടന്മാരാകട്ടെ, ഗായകന്മാരെ ഒന്നും ഇതുവരെ പറഞ്ഞില്ല അല്ലേ? അടുത്ത സെഗ്മെന്റ് ആയിരിക്കും.
എല്ലാം കുലുങ്ങും. കേരളം ഒന്ന് കുലുങ്ങും സത്യം. ഷൂട്ടിങ്ങിന് ശേഷം ഒരു 6 മണി എങ്ങാണ്ടായിരുന്നു പുള്ളി എന്റെ റൂമിൽ വന്നു, എന്റെ റൂമിൽ.
താത്ത കുലുക്കാൻ ഇറങ്ങിയതാ.
അപ്പൊ ഞാൻ പെട്ടെന്ന് സംഗീത
സത്യമാണെങ്കിൽ പോലും അംഗീകരിക്കാൻ പറ്റാത്തത് ഇവര് പറയുന്നത് കൊണ്ടാണ്.
സാറിന് അങ്ങനെ ഫോൺ അടിച്ചു. എനിക്ക് തോന്നുന്നു അവരുടെ പേര് ഇവര് പറയുന്നതിന് മുമ്പ് അവര് റിസൈൻ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. അപ്പൊ രക്ഷപ്പെടും. ഇല്ല, അവർ പിടിച്ചിരുന്നാൽ ഇവരുടെ പേരൊക്കെ നാണം കെട്ടിറങ്ങി പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. അവരുടെ പേര് ഡിസ്ക്ലോസ് ചെയ്താലേ
അതായത് ഈ രണ്ട് മന്ത്രിമാരെ സ്വാഭാവിക
അപ്പൊ ഈ മന്ത്രിമാര് മര്യാദയ്ക്ക് രാജിവെച്ചിറങ്ങിപ്പോയിട്ടില്ലെങ്കിൽ 17 ഭരണകക്ഷി MLA-മാരും മീനു താത്തായെ ഭയന്നിറങ്ങിപ്പോയിട്ടില്ലെങ്കിൽ നാണം കെടുത്തും ഞങ്ങള്. അതാണ് താത്താക്ക് പറയാനുള്ളത്.
ഒരു ആക്ഷേപം വന്നാൽ രാജിവെക്കേണ്ടി വരുമല്ലോ. അതാ ഞാൻ ചോദിക്കുന്നത്, സർക്കാരിന് വലിയ ചീത്തപ്പേരുണ്ടാവും.
രാജിവെക്കേണ്ടി വരും. ചെയ്ത പേരുണ്ടാവും. അപ്പൊ എനിക്ക് എന്തായാലും അവരെന്തൊക്കെയാണ് പേര് പറയാൻ തന്നെയാണ് തീരുമാനിച്ചത്. പിള്ളേരെ ഇപ്പൊ പുള്ളിക്കാരൻ എല്ലാവരെയും കൂടെ ഒരിടത്താക്കിയിരിക്കുകയാണ്. പിള്ളേരെല്ലാവരും വിളിച്ചിട്ട് ഏത് നിമിഷവും അവരെ കൊണ്ടുപോകാൻ മീറ്റിംഗ് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് സംഗീത് സാർ.
അത് ശരി.
അന്ന് എല്ലാവരും വിളിക്കും, എല്ലാ പ്രസ്സും വിളിച്ചിട്ട് ഇതെല്ലാം ആരാ ഈ 164 പറഞ്ഞതിന് ശേഷം, മൊഴി കൊടുത്തതിന് ശേഷം എല്ലാവരുടെയും പേര് അന്ന് ഡിസ്ക്ലോസ് ചെയ്യും.
നമസ്കാരം. നടി മിനു മുനീറിന്റെ ചില പ്രതികരണങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ്. അവരെ കുറിച്ചിട്ടും ഇപ്പോൾ പരാതി ഉണ്ടാവുകയും പോക്സോ കേസ് അടക്കമുള്ള രീതിയിൽ പരാതികളൊക്കെ വന്നിരുന്ന സാഹചര്യമുണ്ട്. എന്നാലും അവർ പറയുന്നത് ഇത് അവരെ ഒതുക്കുവാനുള്ള ശ്രമമാണ് ഇതിലൂടെ നടത്തിയത് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലിന് മിനു മുനീർ നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ അവർ പറയുകയാണ് ചില മന്ത്രിമാരുടെയും ഭരണപക്ഷ MLA-മാരുടെയും കാര്യങ്ങളും പേരുകളും ഒക്കെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് മിനു മുനീർ പറയുന്നത്.
ഒതുങ്ങമാട്ടെ.
ഇത് ഇനിയൊരു പക്ഷേ അവരിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമ്മൾ പിന്നീട് വിശദീകരിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഭരണപക്ഷ MLA-മാരെ അടക്കം പറഞ്ഞുകൊണ്ട് മിനു മുനീർ മന്ത്രിമാരെ അടക്കം, അതായത് നടിമാരെ മന്ത്രിമാർക്കും MLA-മാർക്കും കാഴ്ചവെച്ചു എന്നുള്ള തരത്തിലടക്കം മിനു മുനീർ വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഈ യൂട്യൂബ് ചാനലിന് അഭിമുഖം നൽകിയിരിക്കുന്നത്. എന്തായാലും മിനു മുനീറിന്റെ വിശദീകരണങ്ങൾ നമുക്ക് കേൾക്കാം.
ഉണ്ട്. അദ്ദേഹമാണ് രാഷ്ട്രീയക്കാർക്കൊക്കെ ഇങ്ങനെ ആക്ടേഴ്സിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് കേട്ടേക്കുന്നത് ഇപ്പം.
ഇതിലിപ്പോ രണ്ട് മന്ത്രിമാരുമുണ്ട്.
ആ, രണ്ട് മന്ത്രിമാരുണ്ട്.
ഈ മിനിസ്ട്രിയിലെ രണ്ട് മന്ത്രിമാർ, ഇപ്പൊ മന്ത്രിമാരായിട്ടിരിക്കുന്ന രണ്ടുപേരുണ്ട്. 17 ഭരണകക്ഷി MLA-മാരുണ്ട്.
ഉണ്ട്. എല്ലാം വീഴും, എല്ലാം കുലുങ്ങും. കേരളം ഒന്ന് കുലുങ്ങും സത്യം. ഷൂട്ടിങ്ങിന് ശേഷം ഒരു 6 മണി എങ്ങാണ്ടായിരുന്നു പുള്ളി എന്റെ റൂമിൽ വന്നു. എന്റെ റൂമില്. അപ്പോ ഞാൻ പെട്ടെന്ന് സംഗീത സാറിനില്ല അങ്ങനെ ഫോൺ അടിച്ചു. എനിക്ക് തോന്നുന്നു അവരുടെ പേര് ഇവര് പറയുന്നതിന് മുമ്പ് അവര് റിസൈൻ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. അപ്പൊ രക്ഷപ്പെടും. ഇല്ല അവർ പിടിച്ചിരുന്നാൽ ഇവരുടെ പേരൊക്കെ നാണം കെട്ട് ഇറങ്ങി പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. അവരുടെ പേര് ഡിസ്ക്ലോസ് ചെയ്തായിരിക്കും.
അതായത് ഈ രണ്ട് മന്ത്രിമാരെ സ്വാഭാവികമായിട്ട് അവർക്കെതിരെ ആക്ഷേപം വന്നാൽ രാജിവെക്കേണ്ടി വരുമല്ലോ. അതാ ഞാൻ ചോദിക്കുന്നത്. സർക്കാരിന് വലിയ ചീത്തപ്പേരുണ്ട്.
ആ, രാജിവെക്കേണ്ടി വരും. ആ, ചെയ്ത പേരുണ്ടാവും. അപ്പൊ എനിക്ക് എന്തായാലും അവരെന്തൊക്കെയാണ് പേര് പറയാൻ തന്നെയാണ് തീരുമാനിച്ചത്. പിള്ളേരെ ഇപ്പൊ പുള്ളിക്കാരൻ എല്ലാവരെയും കൂടെ ഒരിടത്താക്കിയേക്കുക. പിള്ളേരെല്ലാവരും വിളിച്ചിട്ട് ഏത് നിമിഷവും അവരെ കൊണ്ടുപോകാൻ മീറ്റിംഗ് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് സംഗീത് സാർ.
അത് ശരി.
അന്ന് എല്ലാവരും വിളിക്കും, എല്ലാ പ്രസ്സും വിളിച്ചിട്ട് ഇതെല്ലാം ആരാ ഈ 164 പറഞ്ഞതിന് ശേഷം, മൊഴി കൊടുത്തതിന് ശേഷം എല്ലാവരുടെയും പേര് അന്ന് ഡിസ്ക്ലോസ് ചെയ്യും. അവർ തയ്യാറാണ്. പക്ഷെ ഈ എന്റെ മേലൊരു പോക്സോ കേസ് ഇട്ടപ്പോഴത്തേക്ക് അവർക്ക് പേടിച്ചു പോയി. അത് പറഞ്ഞു ഇതെന്താ ഇങ്ങനെ, അയ്യോ ആ ചേച്ചിക്ക് പണി കൊടുത്തില്ലേ എന്ന് അവരിങ്ങനെ വിളിച്ച് അഡ്വക്കേറ്റോട് വിളിച്ച് ചോദിക്കുകയും എന്നോട് വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവരൊക്കെ പക്ഷെ ഇന്ന് MLA arrest ചെയ്തതോടുകൂടി അവർക്ക് എല്ലാവർക്കും വളരെ കോൺഫിഡൻസ് ആയി. അവർക്ക് എല്ലാവർക്കും ഭയങ്കര കോൺഫിഡൻസ് ആയി അവർക്ക് മുമ്പോട്ട് വരാനായിട്ട്. കാരണം പെണ്ണുങ്ങൾക്ക് ഈക്വൽ റൈറ്റ്സ് ആണെന്ന് ഇപ്പൊ അവർക്ക് മനസ്സിലായി, നീതി നമുക്ക് കിട്ടുമെന്ന് അവർക്ക് മനസ്സിലായി. ഈ 60 പെൺകുട്ടികളിലും പകുതി പേര് ഡാൻസേഴ്സ് ആണ്. ജൂനിയർ ആർട്ടിസ്റ്റാണ്. ഡാൻസേഴ്സിന് വേണ്ടി ചെന്നൈയിൽ നിന്ന് വന്നവരുണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് വന്നവരുണ്ട്, ഹൈദരാബാദിൽ നിന്ന് വന്നവരുണ്ട്, നമ്മുടെ മലയാളത്തുകാരുണ്ട്. അപ്പം ഇവരെയൊക്കെ ഈ വലിയ വലിയ ആക്ടേഴ്സ് ഒക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്തു. എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് ഇവർക്കൊരു റിമ്യൂണറേഷൻ പോലും കൊടുക്കാതിരുന്നപ്പം ഇവര് MLA ആ സ്ഥലത്തെ MLA പോയി കണ്ടിട്ട് പറഞ്ഞു, ഞങ്ങളെ ഇങ്ങനെ വിളിച്ചു, ഇത്ര ദിവസം വർക്ക് ചെയ്തു, ഞങ്ങൾക്ക് റിമ്യൂണറേഷൻ തന്നില്ല, കൂടാതെ ഞങ്ങളെ സെക്ഷലി എക്സ്പ്ലോയിറ്റും ചെയ്തെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ അങ്ങനെയാണോ, എന്നാ നമുക്ക് അമ്മമാരെ അവിടെ വിളിച്ചു വരുത്തി ഞാൻ റിമ്യൂണറേഷൻ ഒക്കെ ഞങ്ങൾ തരിപ്പിക്കാന്ന് പറഞ്ഞാൽ അവരെ അവിടെ റൂമിൽ പിടിച്ചിരുത്തിയിട്ട് ഇവരെന്ത് ചെയ്തു, ഇവരുടെ ഫ്രണ്ട്സായ ഇപ്പൊ ഭരണകൂടത്തിലിരിക്കുന്ന 17 MLA-മാരാണ് ഇവരെ മാറി മാറി എക്സ്പ്ലോയിറ്റ് ചെയ്തത് സെക്ഷലി. അത് കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റ് പാർട്ടിയിലുള്ള 4 MLA-മാരും പിന്നെ 2 മിനിസ്റ്റേഴ്സും. അത് ഇവർക്ക് ഭയങ്കര വിഷമമുണ്ടായി. അവർക്കൊന്നും ഇതായില്ല, റെമ്യൂണറേഷൻ കിട്ടില്ല, ഒന്നുമില്ല. ലാസ്റ്റ് ഇവരെ ഓടി രക്ഷപ്പെടുക ചെയ്തത്. അപ്പൊ ഇവർക്കൊക്കെ വലിയ വിഷമമായിട്ടുണ്ട്. അവർക്കത് പറയണം, അത് ജഡ്ജിനോട് നേരിട്ട് 164 ആയിട്ട് അവർ പറഞ്ഞോളാം എന്നാണ് അവർ പറയുന്നത്. സംഗീത ലൂയിസും നേരെ നീതിയുടെ ആളാണ് ശ്രീ. കാരണം അദ്ദേഹം ഒരു ഡയറക്ടർ ആയതുകൊണ്ട് അദ്ദേഹം എന്നെക്കാളും വീക്ക്നെസ് ഉണ്ട് പുള്ളിക്കാരൻ. ഇവരെ ഒരുപാട് പെണ്ണുങ്ങളെ ഇങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്തേക്കുന്ന പുള്ളിക്കാരൻ വളരെ പേരെ അറിയാം പലർക്കിട്ടും. ഇപ്പൊ എന്റെ കാര്യം തന്നെ ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയില്, സോറി ഇലഞ്ഞിക്കാവ് പിയോയില് ഈ സംഗീതമാണ് അതിനകത്ത് ഡയറക്ടർ. അപ്പൊ ഞാൻ പറഞ്ഞു അതിനകത്ത് മുകേഷ് ഉണ്ട്.
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു മുകേഷ് ഉണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ ഞാൻ പറഞ്ഞില്ല, അത് ശരിയല്ല, ഞാൻ വരത്തില്ല. അപ്പൊ പറഞ്ഞു എന്റെ സിനിമയിലാണെങ്കിൽ മിനു ധൈര്യമായിട്ട് വന്നു, ആരും മിനുവിനെ തൊടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സിനിമയിൽ വന്നപ്പം ഈ മുകേഷ് അവിടെ ഷൂട്ടിങ്ങിന് ശേഷം ഒരു 6 മണി എങ്ങാണ്ടായിരുന്നു പുള്ളി എന്റെ റൂമിൽ വന്നു, എന്റെ റൂമില്. അപ്പൊ ഞാൻ പെട്ടെന്ന് സംഗീത സാറിന് അങ്ങനെ ഫോൺ അടിച്ചു. ദേ പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്, മെസ്സേജ് അടിച്ചു. അന്നേരം പുള്ളി പെട്ടെന്ന് അവിടെ വന്നു. എന്താ സാറേ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളും പിടിയും ഉണ്ടായി തമ്മിൽ.
പുള്ളിക്കാരനെ ഇറക്കി വിട്ടു. ഭയങ്കര അത് ഭയങ്കര നാണക്കേടാകുമല്ലോ. മുകേഷിനെ അവിടുന്ന് ഇറക്കി വിട്ടു.
ആ ആ ആ
ഇങ്ങനെ ഇവിടെ കണ്ടാൽ ഇങ്ങനെ അങ്ങോട്ട് തള്ളുകയൊക്കെ ചെയ്തു. തള്ളി. അപ്പൊ അതിന് പുള്ളിക്കാരൻ ഭയങ്കര അതിന് പിന്നെ എന്തോ കള്ളക്കേസ് അങ്ങാണ്ട് ഇടുക. ഇവൻ ഇത് സുരാജ് വെഞ്ഞാറമ്മൂടില്ലേ, പുള്ളിക്കാരനിട്ടും എന്തോ അവിടെ അങ്ങ് വടി കൊണ്ടുപോയി. അപ്പൊ ഇവരെല്ലാരും കൂടെ ചേർന്ന് പിന്നെ സംഗീത സാറിനൊരു ഒരു കേസ് കിട്ടും. അറിഞ്ഞായിരുന്നോ? ഈ പടം കഴിഞ്ഞപ്പോ ഒരു കേസ് കിട്ടും പുള്ളിക്കാരനെതിരെ, അടിപിടി കേസാന്ന് തോന്നുന്നു.
അത് ശരി, അത് ശരി.
തീർച്ചയായിട്ടും.
രണ്ടാമത്, സർക്കാർ തന്നെ വീഴാനുള്ള ഒരു സാധ്യതയല്ലേ മിനു പറയുന്നത്? കാരണം രണ്ട് മന്ത്രിമാരും 17 MLA-മാരും.
ആ ഭരണകൂടത്തിലുള്ള MLA-മാര്, എനിക്ക് തോന്നുന്നു അവരുടെ പേര് ഇവര് പറയുന്നതിന് മുമ്പ് അവര് റിസൈൻ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. അപ്പൊ രക്ഷപ്പെടും. ഇല്ല, അവർ പിടിച്ചിരുന്നാൽ ഇവരുടെ പേരൊക്കെ നാണം കെട്ട് ഇറങ്ങി പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. അവരുടെ പേര് ഡിസ്ക്ലോസ് ചെയ്താലേ
അതായത് ഈ രണ്ട് മന്ത്രിമാരും സ്വാഭാവികമായിട്ടും അവർക്കെതിരെ ആക്ഷേപം വന്നാൽ രാജിവെക്കേണ്ടി വരുമല്ലോ. അതാ ഞാൻ ചോദിക്കുന്നത്, സർക്കാരിന് വലിയ ചീത്തപ്പേരുണ്ടാ?
രാജിവെക്കേണ്ടി വരും. ചെയ്ത പേരുണ്ടാവും. അപ്പൊ എനിക്ക് എന്തായാലും അവരെന്തൊക്കെയാണ് പേര് പറയാൻ തന്നെയാണ് തീരുമാനിച്ചത്. പിള്ളേരെ ഇപ്പൊ പുള്ളിക്കാരൻ എല്ലാവരെയും കൂടെ ഒരിടത്താക്കിയിരിക്കുക, പിള്ളേരെല്ലാവരും വിളിച്ചിട്ട് ഏത് നിമിഷം.
ആ.
എന്തായിരുന്നാലും ഒരു മഹാവിസ്ഫോടനം തന്നെ ഒരുപക്ഷെ മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുക. അല്ലെങ്കിൽ ഏതാണ്ട് മൊത്തവും ചീത്തപ്പേരാ, ഏതാണ്ട് തകർന്ന് തരിപ്പണമാക്കി അടിക്കുന്നവന്റെ തലയിൽ പിന്നെയും പിന്നെയും അടിക്കണോടെ. അടി കിട്ടുന്നിടത്ത് തന്നെ പിന്നെയും പിന്നെയും അടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിസഭ കാണാൻ എന്തായിരുന്നാലും നന്ദി.